സൗദിയിൽ മാർക്ക് & സേവ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഗോൾഡ് എൻ ഡ്രൈവ് പ്രമോഷന് തുടക്കമായി. ടൊയോട്ട അർബൻ ക്രൂയിസർ കാറുകൾ, ഗോൾഡ് കോയിൻ തുടങ്ങിയ വില കൂടിയ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. റമദാന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പ്രൊമോഷൻ ഏപ്രിൽ പത്ത് വരെ തുടരും.
റമദാനെ വരവേൽക്കാനൊരുങ്ങുകയാണ് സൗദിയിലെ മാർക്ക് & സേവ് ഹൈപ്പർ മാർക്കറ്റുകൾ. ഉപഭോക്താക്കൾക്കായി ആരംഭിച്ചത് പ്രത്യേക പ്രൊമോഷണൽ ക്യാമ്പയിനാണ്. ഗോൾഡ് ആൻഡ് ഡ്രൈവ് എന്ന പേരിലാണ് സമ്മാന പെരുമഴ. നാല് ടൊയോട്ട അർബൻ ക്രൂയിസർ കാറുകൾ, നൂറ് വിജയികൾക്ക് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ, എട്ട് iPhone seventeen pro max smart ഫോണുകൾ തുടങ്ങിയവയാണ് സമ്മാനങ്ങൾ.
നമ്മളിപ്പോൾ ഈ റമദാൻ പ്രമാണിച്ച് ഇങ്ങനൊരു പ്രൊമോഷൻ ക്യാമ്പയിൻ തുടങ്ങിയത് ഏഹ് റമദാനിൽ മാക്സിമം നമ്മുടെ കസ്റ്റമേഴ്സിന് റമദാൻ പ്രമാണിച്ച് തന്നെ ഈ ഒരു ഓഫർ അവർക്ക് ഏഹ് കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുത്തത്തക്ക രീതിയിൽ ഏഹ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഫെബ്രുവരി ഏഹ് പത്ത് തൊട്ട് സിക്സ്റ്റി ഡേയ്സ് നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ്. ഏഹ് നമ്മുടെ പ്രധാനപ്പെട്ട എയിം ഇപ്പം വാല്യൂ റീറ്റെയിലിൽ നമ്മൾ Mark and Save is to be become number one in across G C C. അതാണ് നമ്മുടെ കോർപ്പറേറ്റ് ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഏഹ്, ഇത്. അതുകൂടാതെ തന്നെ delivering customer satisfaction through best price and superior quality product.
ഈ മാസം പത്ത് മുതൽ ഏപ്രിൽ പത്ത് വരെ ക്യാമ്പയിൻ തുടരും. ക്യാമ്പയിൻ കാലയളവിൽ നിശ്ചിത ദിവസങ്ങളിൽ ലക്കി ഡ്രോകൾ സംഘടിപ്പിക്കും. ആദ്യ ലക്കി ഡ്രോ മാർച്ച് അഞ്ചിനായിരിക്കും. പ്രധാന സമ്മാന ജേതാക്കളെ പ്രഖ്യാപിക്കുക ഏപ്രിൽ പത്തിന് നടക്കുന്ന മെഗാ ഡ്രോയിലായിരിക്കും.
ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി ഗോൾഡൻ ഡ്രൈവ് എന്ന രീതിയിൽ ഒരു കോൺടെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നാല് അർബൻ ടൊയോട്ട അർബൻ ക്രൂയിസറും അതേപോലെ നൂറ് ഗോൾഡ് കോയിനും പിന്നെ എട്ട് ഐഫോണും ഇതിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ആ, ഒട്ടനവധി ഓഫേഴ്സും ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
Al Khobar, flamingo park, Al Hasa, Khurais mall എന്നിവിടങ്ങളിൽ ഓഫർ ലഭ്യമാകും. റമദാന്റെ ഭാഗമായി ഉൽപ്പന്നങ്ങൾക്കായി പ്രത്യേക വിലക്കുറവാണ് ഒരുക്കിയിട്ടുള്ളത്. റമദാൻ കാലയളവിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മികച്ച വിലയിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി മുപ്പതോടെ സൗദിയുടെ വിവിധ ഭാഗങ്ങളിലായി നൂറ് ഔട്ട്ലെറ്റുകൾ മാർക്ക് & സേവ് തുറക്കും. ലോകത്തിന്റെ വിവിധയിടങ്ങളിലായി അഞ്ഞൂറ് സ്ഥാപനങ്ങൾ തുറക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സ്റ്റോർ മാനേജർ മുസ്തഫ, തലാൽ അൽ ഹർബി, സ്റ്റോർ മാനേജർ റംഷി തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Riyadh.